LSGI mains എക്സാമിനേഷന് ഏകദേശം നിങ്ങൾക്ക് 2.5 മാസത്തെ സമയമുണ്ട്, അതായത് ഒരു 75 ദിവസം. ഈ 75 ദിവസം കൊണ്ട് എങ്ങനെ നിങ്ങൾക്ക് ഇതിൻ്റെ മെയിൻസ് ക്ലിയർ ചെയ്യാം? അപ്പോൾ ആദ്യം തന്നെ എന്താണ് ഈ എക്സാമിനേഷൻ എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഇതുമായി ബന്ധപ്പെട്ടിട്ട് Eminent PSCയുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വെബിനാർ ഉണ്ട്. കാണാത്തവരെ നിർബന്ധമായിട്ടും കാണാൻ ശ്രമിക്കുക. സിലബസിൻ്റെ ഓരോ ഭാഗങ്ങളും ഡിസ്കസ് ചെയ്യുന്നൊരു വെബിനാർ കൂടിയാണ്. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് പേപ്പർ ഉണ്ട് ഇവിടെ, പേപ്പർ 1, പേപ്പർ 2 എന്ന് പറയുന്നത്. പേപ്പർ 1 ഓൾറെഡി നിങ്ങൾ പ്രിലിംസിന് പഠിച്ചവരാ. Eminent PSCയിലൂടെ മാത്രം തന്നെ 100-ലേറെ പേര് അതിൻ്റെ പ്രിലിംസ് ക്വാളിഫൈ ചെയ്ത് മെയിൻസിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ പേപ്പർ 2 എന്ന് പറയുന്നത് അത് ഈ എക്സാമിനേഷൻ്റെ മെയിൻ സ്റ്റേജിൽ ഒരു സ്പെഷ്യൽ ടോപ്പിക്കാണ്. അതായത് fundamentals of LSG, local self government and development എന്ന് പറയുന്ന 8 യൂണിറ്റുകൾ അടങ്ങുന്ന ഒരു ഡീറ്റെയിൽഡ് സിലബസ് ഉണ്ട്. ഈ 8 യൂണിറ്റുകളിൽ നിങ്ങളോട് ചോദിക്കാൻ വേണ്ടി പോകുന്നത് വീണ്ടും 100 മാർക്കിൻ്റെ ചില ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, 2020 കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് KS എക്സാമിനേഷൻ ശേഷം ഇങ്ങനെ ഒരു എക്സാമിനേഷൻ PSC നടത്താൻ പോകുന്നത്, അത് മാത്രമേ വളരെ ഗൗരവത്തിൽ നടത്താൻ പോകുന്നത് ആദ്യമായിട്ടാണ്. സോ ഇവിടെ നിങ്ങൾ കൃത്യമായിട്ടുള്ള പ്രിപ്പറേഷൻ നടത്തിയിട്ടില്ല എങ്കിൽ ഈ മെയിൻസ് നിങ്ങൾക്കൊരു സ്വപ്നമായിട്ട് മാത്രം മാറും. സ്വപ്നമല്ല നമുക്ക് വേണ്ടത്, തീർച്ചയായിട്ടും നല്ലൊരു പ്രിപ്പറേഷൻ വേണം. അപ്പോൾ ഈ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഒരു നല്ലൊരു എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. സിലബസ് കാണാത്തവർ നിർബന്ധമായിട്ട് സിലബസ് നോക്കി പഠിക്കുക. പേപ്പർ 1 ഓൾറെഡി നിങ്ങൾ പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളുടെ മുമ്പിലൊരു ചോദ്യം ഉണ്ടാവും, ഏത് സോഴ്സ് വെച്ചിട്ട് പഠിക്കും എന്നുള്ളത്. നിങ്ങൾ ആ സിലബസ് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആകെ ചിതറിക്കിടക്കുന്ന ചില ടോപ്പിക്കുകളായതുകൊണ്ട് there is no dedicated book for this one. ഇതിനു വേണ്ടി മാത്രമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് സോഴ്സ് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ എക്സ്പേർട്സിൻ്റെ ക്ലാസ്സുകൾ കേട്ടിട്ട് പഠിക്കുകയാണെങ്കിൽ 75 ദിവസം എന്ന് പറയുന്ന ഏകദേശം 2.5 മാസം സമയം കൊണ്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് പഠിക്കാൻ പറ്റും. അങ്ങനെ പഠിക്കുക മാത്രമല്ല, ഓരോ യൂണിറ്റും ഓരോ ടോപ്പിക്കും കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനും നമുക്ക് പറ്റണം. Eminent PSC സംഘടിപ്പിക്കുന്ന LSGS മെയിൻസിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ കോഴ്സ് അതിനുള്ളത് കൂടിയാണ്. അപ്പോൾ ഇതുവരെ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓഫീസ് നമ്പറുമായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മോർ ഇമ്പോർട്ടൻ്റ്ലി, നിങ്ങൾ മെയിൻസ് എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. അപ്പോൾ മെയിൻസിന് നല്ലൊരു പ്രിപ്പറേഷൻ കൊടുക്കുക, അത്യാവശ്യം സമയമുണ്ട്, ഒരിക്കലും മിസ്സാക്കരുത്. ഡീറ്റെയിൽഡ് സിലബസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനും പറ്റും. പറഞ്ഞതുപോലെ നേരത്തെ വെബിനാറും കൃത്യമായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഡീറ്റെയിൽഡ് സിലബസ് അണ്ടർസ്റ്റാൻഡിങ് അതിലുണ്ട്. കൃത്യമായിട്ട് പഠിച്ചാൽ മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. പേപ്പർ 1ഉം പേപ്പർ 2ഉം നല്ലൊരു ഇമ്പോർട്ടൻസ് കൊടുക്കണം. അപ്പോൾ all the best guys. Eminent PSCയുടെ എല്ലാ ആശംസകളും നേരുന്നു. LSGS mains ബാച്ചിലോട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ ഇപ്പോൾ തന്നെ ഓഫീസ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാനും ശ്രമിക്കൂ.